അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ഉപ്പുതറ unit വാർഷിക പൊതുയോഗം ഏലപ്പാറയിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽസ് വർക്ക്ഷോപ്പ് കേരള ഉപ്പുതറ യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം ഏലപ്പാറ എസ് എൻ ഡി പി ഹാളിൽ വെച്ചാണ് നടത്തിയത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
എഞ്ചിനീയറിംഗ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഏത് ഭാഗത്തും എവിടെയും വർക്ക്ഷോപ്പുകൾ നടക്കുന്ന ആ ഭാഗങ്ങളിലെല്ലാം കൂട്ടായ ഒരു സംഘടന നമ്മുടെ അസോസിയേഷൻ തന്നെ. ഇപ്പോൾ ഉം, ഈ നാൽപ്പത് വർഷമായി ഇതിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ക- ആ, കേട്ടപ്പോൾ വളരെയധികം അഭിമാനം തോന്നി.
യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുട്ടൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന vice president V S Meeranan life line പദ്ധതിയുടെ ഉദ്ഘാടനവും വിശദീകരണവും നടത്തി. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് ബിജു ഗോപാൽ, വ്യാപാരി വ്യവസായി ഏലപ്പാറ unit president O H Thajudheen, S N D P ശാഖായോഗം secretary V P Babu, Upputhara ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തോക്കമ്പേൽ തുടങ്ങിയവർ സംസാരിച്ചു. Unit secretary Rajesh R, Vinod C V, Nisar Kasim, Sumesh S Pillai, Santhosh Kattappana, Praveen Balan, P M Gopalan, C M Vijayan, Sudheesh C M, Vinod Pushpangadan എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana. News bureau, Elappara.